എൻ്റെ പേര് മുരളി. വിജയൻ മോഹന ദമ്പതികളുടെ ഇളയ മരുമകനാണ്. അച്ഛൻ ഇരുപത്തി ആറ് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അമ്മ ഇരുപത്തെട്ട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ കൂടെ എനിക്കൊരു പതിനൊന്ന് രാജ്യം സന്ദർശിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അച്ഛൻ രണ്ടായിരത്തി എട്ടിലാണ് ലോകയാത്ര തുടങ്ങിയത്. ആദ്യം Holy Lands, Israel, Egypt, Jordan എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചു. പിന്നെ സിംഗപ്പൂർ, മലേഷ്യ, യൂറോപ്യൻ രാജ്യങ്ങൾ, U S, Thailand, Russia, Argentina, Brazil, Peru, Australia, New Zealand, Sri Lanka എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചു. റഷ്യയിൽ പോയി വന്ന ശേഷം അച്ഛൻ്റെ അടുത്ത ഡെസ്റ്റിനേഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ റഷ്യയിൽ പോയി വന്ന ശേഷം അച്ഛൻ പറഞ്ഞു, ഇനി അടുത്ത എനിക്ക് ജപ്പാൻ കാണണം. പക്ഷേ ജപ്പാൻ അച്ഛന് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അച്ഛന് ഹൃദയാഘാതം മൂലം വിട്ടുപോകേണ്ടി വന്നു. ആ അമ്മ ആ യാത്ര കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അമ്മയ്ക്കൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു, വിഷമം, അച്ഛൻ പോയ അച്ഛനില്ലാത്ത വിഷമം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജീന മാഡം വന്ന് ഒരു ദൈവദൂതനെ പോലെ, ദൈവം ഒരു മാലാഖയെ അയച്ചിരിക്കുകയാണ്. അങ്ങനെ വന്നിട്ട് അമ്മയെ ആശ്വസിപ്പിക്കുകയും ഈ ജപ്പാൻ യാത്രയ്ക്ക് പ്രചോദനം നൽകുകയും ചെയ്തു. അങ്ങനെ രണ്ടാം ജന്മം കിട്ടിയ പോലെയാണ് അമ്മ ശരിക്കും പറയുകയാണെങ്കിൽ ജപ്പാൻ യാത്രയിൽ പോയത്. എന്നാൽ അതിനുശേഷം അമ്മയ്ക്ക് ചില ആരോഗ്യപരമായ കാരണങ്ങൾ അമ്മയുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ആയിരുന്നു വിയറ്റ്നാം, കംബോഡിയ. അത് ഞങ്ങള് മകളും മരുമകനും കൂടി ആ യാത്ര പൂർത്തീകരിക്കുകയും അച്ഛൻ്റെ ആഗ്രഹമായ അമ്പത് രാജ്യങ്ങൾ സന്ദർശിക്കാം, മിനിമം അമ്പത് രാജ്യങ്ങളെന്നായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. അത് അമ്പതിൽ കൂടുതൽ ഞങ്ങൾക്ക് സന്ദർശിച്ച് അച്ഛൻ്റെ ആ ആഗ്രഹം നിറവേറ്റണമെന്നാണ് കരുതുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ പോകുന്നത് Bestination Holidays ഇന്റെ കൂടെയാണ്. ഇനിയും അടുത്ത യാത്ര അവരുടെ കൂടെ തന്നെ പോകണമെന്നാണ് ആഗ്രഹം. അച്ഛൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, അമ്പത് രാജ്യം തയ്ക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഫാമിലി, വിജയൻ ചേട്ടൻ്റെ ഫാമിലി ഇന്ന് അടുത്ത യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. വിയറ്റ്നാം, കംബോഡിയ പോകുന്നതിന് വേണ്ടി ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഈ യാത്ര Bestination Holidays ഇന്റെ കൂടെയാണ്.
ഇരുപത്തിരണ്ടാം തീയതി രാത്രി ഞങ്ങൾ ഇവിടുന്ന് വിയറ്റ്ജെറ്റിൽ ബെസ്റ്റിനേഷൻ ഹോളിഡേയ്സിൻ്റെ കൂടെ വിയറ്റ്നാം കംബോഡിയ യാത്രയിലേക്ക് തിരിച്ചു. നല്ലൊരു അനുഭവമായിരുന്നു വിയറ്റ്നാമിൽ. ഹോച്ചിമിൻ സിറ്റി, പിന്നെ നമ്മുടെ ടണലിറങ്ങി ഞാനൊരു ഇരുപത് മീറ്റർ അതിൽ കൂടി നടന്നു നിറങ്ങിപ്പോയി, നടന്നല്ല, എൻ്റെ വൈഫ് ഒരു നാൽപ്പത് മീറ്റർ ഇറങ്ങിപ്പോയി, എനിക്ക് അത്രയും പോകാൻ പറ്റിയില്ല. എൻ്റെ പിള്ളേരും നല്ലപോലെ അതിലൂടെ ആസ്വദിച്ചു. കംബോഡിയയിൽ പോയി യുദ്ധസ്മാരകങ്ങൾ കണ്ടു. പോൾപോട്ട് ആ പത്ത് അമ്പതിനായിരം ആളെ കൊന്നതിൻ്റെ കുഴിച്ചു മൂടിയ ആ സ്ഥലങ്ങൾ, അപ്പോൾ അതിൻ്റെ ആ സ്മെല്ല് ആ ഇതൊക്കെ വരുന്നുണ്ട്. ഒരു നല്ലൊരു അനുഭവമായിരുന്നു. ഇനിയും എനിക്ക് ഈ ഗ്രൂപ്പിന്റെ കൂടെ യാത്ര ചെയ്യണം വളരെയധികം ആഗ്രഹമുണ്ട്. അഞ്ജന ബെസ്റ്റ് കേട്ടോ, ടൂർ മാനേജർ അടിപൊളിയാണ്, എല്ലാം കൈകാര്യം ചെയ്യാനേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എല്ലാ സൗകര്യവും ഒരുക്കി തന്ന് യാത്ര വളരെ ഗംഭീരമായിരുന്നു.